ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാലമേറെ മാറിപ്പോയിരിക്കുന്നു. ഇന്ന് ഇസ്ലാമിസ്റ്റുകൾ, ക്രിസ്ത്യൻ പാതിരിമാർ, അതല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ, പാതിരിമാരൊന്നും വേണ്ട, അവരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ വീർപ്പ് മുട്ടുന്നു. ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ, എന്തിനാണ് ഇങ്ങനെ കുത്തി നോവിക്കുന്നത് എന്ന് വിശ്വാസികൾ തന്നെ സ്വയം വിലപിക്കേണ്ടി വരുന്നു. ഒരു കാലത്ത് അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗമായിരുന്നു ക്രിസ്ത്യാനികൾ. ഇന്ന് ആ അടിയുടെ വേദന കാരണം അവർ കാര്യങ്ങൾ കൂടുതൽ ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് അവരെ നൂന്നിരുന്ന് നാല് ചോദ്യം ചോദിച്ചപ്പോൾ തകർന്നു പോയിരിക്കുന്നു ഇസ്ലാം മതവിശ്വാസികളുടെ ധൈര്യവും ആശയവും ആദർശവും സത്യവേദ പുസ്തകവുമൊക്കെ. എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എക്കാലത്തും നിലനിൽക്കുന്ന സത്യാസത്യ വിവേചന ഗ്രന്ഥത്തെ എങ്ങനെയാണ് ഒരു വേദക്കാരൻ വിചാരിച്ചാൽ പൊളിച്ചടുക്കാൻ പറ്റുന്നത്? എന്തോ എനിക്കറിയില്ല. ആന്റണി അച്ഛൻ മുസ്ലിങ്ങളെ തൂത്തുവാരി നിലത്തടിച്ചു എന്ന് തന്നെ പറയാം. ചോദിക്കുന്നതെല്ലാം മർമ്മപ്രധാനമായ വിഷയങ്ങൾ. അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ ദാ കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതിനു വേണ്ടി, വർഗീയതയെ വിറ്റ് തിന്നുന്നതിനു വേണ്ടി ദാ പള്ളിയിലച്ചന്മാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ നിലയ്ക്ക് നിർത്തണം, അവർ മുസ്ലിം വേട്ടയാണ് നടത്തിയിരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് പോരെ. അതുപോലെ പാലാ ബിഷപ്പിനെതിരെയും എമ്പാടും കിടന്ന് കൊരച്ചു നോക്കി. പക്ഷേ ക്രിസ്ത്യാനികൾ ഇത്ര സ്ട്രോങ് ആവണ്ടായിരുന്നു. അവരോട് പഠിച്ചിട്ട് വിമർശിക്കാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാ, പക്ഷേ ഇത്രയും ഒന്നും പഠിക്കണ്ടായിരുന്നു. ഇത്രയും ഗ്രന്ഥങ്ങളൊന്നും മുസ്ലിങ്ങൾ കണ്ടിട്ട് പോലുമില്ലാത്ത, കേട്ടിട്ട് പോലുമില്ലാത്ത, അവരെത്ര തെരഞ്ഞാലും കിട്ടാത്ത, കടിച്ചാൽ പൊട്ടാത്ത ഭാഷയും ഒക്കെ ആയിട്ടുള്ള ഈ അറബി ഭാഷയും ഒക്കെ പഠിച്ച് ക്രിസ്ത്യാനികളെ ഇങ്ങനെ വേണ്ടായിരുന്നു. കുറച്ചൊക്കെ ഒരു മനുഷ്യത്വം, ഒരു പൊടിക്കൊന്ന് അടങ്ങടേ എന്ന് പറയുന്നത് പോലെ. എന്താണ് ആന്റണി അച്ഛന് പറയാനുള്ളത്? കേൾക്കാം.
അവരുടെ മതപരമായിട്ടുള്ള ഏജൻസിക്കാണ് അടയ്ക്കുന്നത്. അപ്പൊ ഈ ഫീസ് അടയ്ക്കുക മാത്രമല്ല, എന്റെ കടയിൽ ഒരു 10 തൊഴിലാളികളുണ്ടെങ്കിൽ 5 പേരെയോ 4 പേരെയോ 6 പേരെയോ അവരെ വെക്കണമെന്ന് പറഞ്ഞാൽ വെച്ചാലേ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ.
ഹലാൽ. ഹലാൽ.
ഉദ്ദേശം എന്താണ്? ആത്യന്തികമായി അത് സ്വന്തമാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ അവരെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് പറഞ്ഞത്. ഒരു ഹലാൽ ബീഫോ ഹലാൽ ചിക്കൻ കടയോ ഹലാൽ ഹോട്ടലിനോ ലൈസൻസ് ലഭിക്കണമെങ്കിൽ അതിന്റെ അതോറിറ്റി അറിയണം, എത്ര മുസ്ലിങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് കൂടുതൽ ജോലി സാധ്യതയും അവർക്ക് കൂടുതൽ ബിസിനസ് സാധ്യതകളും കൂടുതൽ ലാഭം കൊയ്യാനുള്ള സാധ്യതയും മാത്രമല്ല, ആ മേഖല മുഴുവനും ഇസ്ലാമികവൽക്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഇത് എന്ന് തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ തിരിച്ചറിയുന്നു.
എങ്ങനെ ജീവിക്കാൻ നിങ്ങൾ വിചാരിക്കുന്നത് ഭാവിയിൽ? ഇന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരിക്കലും ശ്രദ്ധിച്ചാൽ കിട്ടാത്ത ഇത് കയ്യിൽ നിന്ന് അകന്നു പോകും.
സംശയമില്ല.
ഇതിരിക്കുന്ന കൊമ്പറക്കലാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ഇത്
നമ്മുടെ നാടിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന ഒരു രീതിയാണിത്. ഇസ്ലാമിസ്റ്റുകൾ മാത്രം വ്യക്തമായി വ്യത്യസ്തമായ ബിസിനസ് മേഖലകൾ മതവൽക്കരിക്കുന്നു. ഹലാൽ ഫ്ലാറ്റുകൾ കണ്ടില്ലേ? ഹലാൽ ഉണക്കമീൻ കണ്ടില്ലേ? ഹലാൽ മഞ്ഞപ്പൊടി കണ്ടില്ലേ? ഇങ്ങനെ എല്ലാം ഹലാൽമയമാക്കി മാറ്റുമ്പോൾ ഇപ്പോൾ ഇറച്ചിയും മീനും ഏകദേശം മുഴുവനും മുസ്ലിങ്ങളുടെ കൈകളിലായി കഴിഞ്ഞു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവരുടെ വരുതിയിൽ വരുത്താനുള്ള ശ്രമമാണ് എന്ന് അനുഭവസ്ഥർ, ഇസ്ലാം എന്താണ് എന്ന് പഠിച്ചവർ നമ്മോട് തുറന്നു പറയുന്നു.
മതസൗഹാർദ്ദത്തിന് വിരുദ്ധമല്ലേ എന്ന് ചിന്തിക്കുന്ന ചില പാവപ്പെട്ട ആത്മാക്കൾ ഇവിടെ ഇരിപ്പുണ്ടാവും. വിരുദ്ധമല്ലേ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞ ക്രിസ്തുമസിന് എന്തിനാണ് ഒരു മുസ്ലിം നേതാവ് ക്രിസ്തു ജനിച്ചു എന്ന് പറയുന്നത് എന്താണ്, ക്രിസ്തു പിഴച്ചു പറ്റവനാണെന്ന് പ്രസംഗിച്ചത്, എന്നിട്ട് യൂട്യൂബിൽ കൂടെ അപ്ലോഡ് വിട്ടത്? അത്
ഒരു ഉസ്താദ് പറഞ്ഞിരുന്നു, ക്രിസ്മസ് എന്ന് പറയുന്നത് തന്തയില്ലാത്ത ഒരു മകനെ പ്രസവിച്ച, അതായത് ക്രിസ്തു പിഴച്ചു പെറ്റ മകനാണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യാനികള് മുഹമ്മദ് നബിയെ കുറിച്ചിട്ട് അന്വേഷിക്കും. കാരണം അവരുടെ ബൈബിൾ പ്രകാരം യേശുവിന് തന്തയുണ്ട്, തള്ളയുണ്ട്, ജനിച്ചത് എവിടെയാണ്, എപ്പോഴാണ് ജനിച്ചത് ഒക്കെ വ്യക്തമായിട്ട് അവർക്ക് രേഖകളുണ്ട്. വിശ്വാസയോഗ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരത് പല മീഡിയകളിലും സമർത്ഥിക്കുന്നുമുണ്ട്. പക്ഷേ കുന്നിൻ ചെരുവിലെ നട്ടുനനയ്ക്കാത്ത ഈത്തപ്പനയെ കുറിച്ച് അവർ പറയും. മുഹമ്മദ് നബിയുടെ ഉമ്മയെന്ന് പറയുന്ന ആമിന 2.5 വർഷക്കാലം മുഹമ്മദ് നബിയെ ഗർഭം ധരിച്ചതിനെ കുറിച്ച് അവർ പറയും. ഉളുപ്പില്ലാതെ മിണ്ടാതെ കേൾക്കേണ്ടി വരും. കൊടുത്തു വാങ്ങിയാൽ അങ്ങനെയല്ലേ, കൊല്ലത്തും കിട്ടില്ലേ?
മതസൗഹാർദ്ദമാണോ? ക്രിസ്തു പിഴച്ചു പറ്റ ദിവസമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. അതിന് 2-3 മാസങ്ങൾക്ക് മുമ്പ് ഏറ്റവും മോശമായ നരകത്തിലേക്ക് പോകാൻ യോഗ്യമായ, നരകത്തിലേക്ക് മാത്രം പോകാൻ കാരണമായ പാപമായ മറ്റൊരാൾ വിശദീകരിച്ചത് ആണുങ്ങളുടെ തുട കാണുന്നു എന്നുള്ളതാണ്. സ്പോർട്സിന് പോയാൽ നിങ്ങൾ
റഫീഖ് സലഫി പറഞ്ഞത് സ്പോർട്സിന് പോകുമ്പോൾ, അതായത് നെയ്മറും മെസ്സിയും ഒക്കെ ബർമുഡ ഇട്ടുകൊണ്ട് കളിക്കരുത്, ഇനി മുതൽ കന്തൂറ ഇട്ടോ പർദ്ദ ഇട്ടോ അതല്ലെങ്കിൽ ലോങ് ആയിട്ടുള്ള പാന്റ് ഇട്ടോ കളിക്കണം. ഇവര് വലിയ ബുദ്ധിമുട്ടാണ്, ഇവരുടെ തൊടയൊക്കെ പെണ്ണുങ്ങൾ കണ്ടു കഴിഞ്ഞാല് പെണ്ണുങ്ങൾക്ക് വികാരം ശമിപ്പിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ആയിരുന്നു അദ്ദേഹം ഇങ്ങനെ അടിച്ച് കസറിയത്. ശരിയാണ് പറഞ്ഞത്.
സ്പോർട്സിന് പോകണമെങ്കിൽ ആണുങ്ങളുടെ തുട കാണും, നിക്കറിട്ടിട്ട് ബാക്കി കാണുമല്ലോ. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്ന എന്താണെന്നറിയാമോ? ഇങ്ങനെയുള്ള രൂപങ്ങളല്ലേ പള്ളികളിൽ ഉണ്ടാക്കി വെക്കുന്നത് എന്നാണ്. അത് മതസൗഹാർദ്ദമാണോ?
അടുത്ത ചോദ്യം, അവരുണ്ടാക്കുന്നത് നിങ്ങൾക്ക് കഴിക്കണം, നിങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ അവർക്ക് ഹറാമാണ്. ഇത് മതസൗഹാർദ്ദമാണല്ലേ? അതായത് ഒരു കൂട്ടരെ അടിമയായിട്ട് ജീവിക്കുന്നതിനെയാണോ മതസൗഹാർദ്ദം എന്ന് പറയുന്നത്? നിങ്ങൾ ഉണ്ടാക്കുന്നവർ ഹറാമാണ്, അവർ കഴിക്കുന്നില്ല. ഹോട്ടൽ അവർ നടത്തുന്നത് എന്തിനാണ്? നമുക്ക് വേണ്ടിയാണ്. നമ്മൾ നടത്തുന്ന അവർക്ക് വേണ്ട. അതാണോ മതസൗഹാർദ്ദം എന്ന് പറയുന്നത്? ഇപ്പൊ ഫ്രാങ്കോ പിതാവിന്റെ വിധിയുണ്ടായി. വിധിയുണ്ടായപ്പോ ക്രിസ്ത്യാനികളെല്ലാം അനങ്ങാതിരിക്കുകയാണ്. റോഡിലിറങ്ങി സമരം ചെയ്യുന്നത് ആരാണ്? അവർക്ക് എന്തിന്റെ പ്രശ്നമാണ്? ഇതിനെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. നമുക്ക് അല്പം കൂടെ ബോധമുണ്ടാവണം. നമ്മുടെ പിള്ളേരെല്ലാം വഴിതെറ്റി പോയി കഴിഞ്ഞിട്ട് നമ്മളവരെ പഠിപ്പിച്ചുമില്ല. കാരണം നമ്മുടെ വീട്ടിൽ ഇതെല്ലാം ഇരിപ്പുണ്ടെന്നേ, നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഇരിപ്പുണ്ട്. ഇത് കർത്താവിന് നിഷേധിച്ച ഭക്ഷണമാണെങ്കിൽ അത് അവിടെ ഇരുന്നാൽ തന്നെ നിങ്ങളുടെ വീട് നശിച്ചു പോകും. കാരണം ദൈവത്തെ നിഷേധിച്ചു.
അദ്ദേഹം പറഞ്ഞ എല്ലാത്തിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർത്തത് ഇസ്ലാമിസ്റ്റുകളാണ്. അത് അറിയുന്നവർക്കറിയാം. കേരളത്തില് സ്നേഹസംവാദം എന്ന പരിപാടി വിദ്വേഷ പരിപാടി വെച്ച് ഇവര് പ്രചരിപ്പിച്ചു. അത് ഞാൻ മാത്രമല്ല, അമുസ്ലിങ്ങളൊന്നും പറയണ്ട, ഇസ്ലാമിലെ ഇതര സംഘടനാ വിഭാഗങ്ങൾ തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. സുന്നികളും ജമാഅത്തെ ഇസ്ലാമികളും മുജാഹിദുകളും അടക്കം എല്ലാ ഇസ്ലാമിക സംഘടനകളും MM അക്ബറിനും ടീമിനുമുള്ള ഈ കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർത്തതിൽ SDPIക്കാരടക്കമുള്ളവർക്ക് എന്ത് പങ്കാണുള്ളത് എന്ന് പല തവണകളിൽ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
അത് സൂക്ഷിക്കണം. അപ്പൊ ചിലർ ചോദിക്കും, ഇത് സാധ്യമാണോ? ഒരു വഴി യാത്ര പോകുമ്പോൾ ഞാൻ ഇഷ്ടംപോലെ യാത്ര ചെയ്യുന്നയാളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം എറണാകുളത്ത് പോകുന്നുണ്ട് ഞാൻ. പോകുമ്പോൾ കടയിൽ നോക്കിക്കയറണം. അത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, നോക്കിക്കയറുക എന്നുള്ളത്. കടയിൽ കയറി സാധനം മേടിക്കുമ്പോൾ അതിലെ മാർക്ക് നോക്കി മേടിക്കണം. അതാണല്ലോ അനുദിന ജീവിതത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്.
എന്താണ് അദ്ദേഹം പറഞ്ഞതിൽ ഒരു തെറ്റ്? ഹലാൽ ഉണ്ടാകും, അതായത് ഇസ്ലാമിസ്റ്റുകൾ ഉണ്ടാക്കുന്ന ഭക്ഷണം എല്ലാവരും കഴിക്കണം, പക്ഷേ മറ്റവരൊക്കെ ഉണ്ടാക്കുന്നതൊന്നും ഇസ്ലാമിസ്റ്റുകൾക്ക് പറ്റില്ല. ഇതെങ്ങനെ പറ്റും? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, നോൺ ഹലാൽ ബോർഡുകളുടെ ഹോട്ടലുകൾ കൂടുതൽ പ്രത്യക്ഷപ്പെടട്ടെ. അത് പറ്റില്ല. ഇവിടെ ഒരു നോൺ ഹലാലിന്റെ ഹോട്ടൽ വന്നപ്പോഴേക്ക് തന്നെ കണ്ടില്ലേ പ്രശ്നങ്ങൾ എന്തൊക്കെയായെന്ന്. അങ്ങനെ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ? കേരളത്തിന്റെ മതസൗഹാർദ്ദവും മതേതരത്വം എന്ന് പറയുന്നത് ഇസ്ലാമിനെ വെള്ളപൂശലാണ് എന്ന് പറഞ്ഞാൽ കുറച്ച് തുട്ടാവശ്യമുള്ളവര്, അതല്ലെങ്കിൽ അങ്ങനെ ഒരു മതേതര കാപട്യ കുപ്പായം ആവശ്യമുള്ളവർ, ആ മുഖച്ഛായ വേണ്ടവരൊക്കെ ഒരുപക്ഷെ അംഗീകരിച്ചെന്നിരിക്കും. അതൊന്നും അംഗീകരിക്കാതെ നിർഭയത്വത്തോടുകൂടി സത്യവും ധർമ്മവും നീതിയും ജനാധിപത്യവും മതേതരത്വവും ദേശീയതയും ബഹുസ്വരതയും ഒക്കെ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും അനുഭവിക്കുകയും അതിന്റെ മാധുര്യത്തിന്റെ ആഴവും പരപ്പും അറിയുകയും ചെയ്യുന്നവരൊക്കെയും അംഗീകരിച്ചെന്ന് വരില്ല. നന്ദി.